Hi all, welcome back to Sana's channel. എല്ലാവരെയും ഞാൻ എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ വെണ്ടയ്ക്ക കൊണ്ടുണ്ടാക്കിയൊരു ഡ്രൈ മസാലയാണ്. ഈ രുചികരമായ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നറിയണ്ടേ? വരും, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിലേക്കായിട്ട് ഞാൻ ഏകദേശം ഒരു കാൽ കിലോയോളം വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നാട്ടിൽ കിട്ടുമ്പോഴുള്ള വലിയ വെണ്ടയ്ക്കയൊന്നുമല്ല, ഷേപ്പിൽ ചെറുതാണ്. ഈ വെണ്ടയ്ക്കയുടെ വേണ്ടാത്ത രണ്ട് സൈഡും ഒക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ നെടുകെ കീറി ഇതേപോലെ കാണിക്കുന്ന പോലെ കീറണം. വലിപ്പമുള്ള വെണ്ടയ്ക്കയാണെങ്കിൽ ഒരു നാല് കഷ്ണങ്ങളായിട്ട് ഇതുപോലെ മുറിച്ച് വയ്ക്കാം. ഇത് ചെറിയ വെണ്ടയ്ക്ക ആയതുകൊണ്ടാണ് രണ്ട് ഭാഗമായിട്ട് മുറിച്ച് വെച്ചത്. ഇനി ഈ വെണ്ടയ്ക്കയിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് കൈവച്ച് നന്നായിട്ട് വെണ്ടയ്ക്കയിൽ പിടിക്കുന്നവരെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. ഈ വെണ്ടയ്ക്ക റെസിപ്പിക്ക് അധികം മൂക്കാത്ത വെണ്ടയ്ക്ക ഉപയോഗിക്കുന്നതാണ് നല്ലത്. എന്നാലാണ് കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലായിടത്തും നല്ലതുപോലെ തിരുമ്മി പിടിപ്പിക്കണം. ഈ മസാലകൾ പുരട്ടിയെടുക്കാൻ വെണ്ടയ്ക്കയിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഉപ്പ് ചേർത്തിരുന്നതുകൊണ്ട് ചെറിയൊരു ജലാംശമൊക്കെ വെണ്ടയ്ക്കയിൽ കാണും, അത് ധാരാളം മതിയാവും. ഇവിടെ മസാലയെല്ലാം നന്നായിട്ട് വെണ്ടയ്ക്കയിൽ പുരട്ടി വെച്ചു. ഇനി ഒരു കടായി എടുക്കുക. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മസാല പുരട്ടി വെച്ചിരുന്ന വെണ്ടയ്ക്കയെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. വെണ്ടയ്ക്ക സോഫ്റ്റ് ആവുന്നവരെ വേണം ഇത് ഇളക്കി യോജിപ്പിക്കേണ്ടത്. മസാലയുടെ പച്ചമണമൊക്കെ മാറി വെണ്ടയ്ക്ക ചെറുതായിട്ടൊന്ന് വഴന്നു വന്നതിന് ശേഷം ഇതിനെ ഒരു മൂന്നോ നാലോ മിനിറ്റ് അടച്ച് വേവിക്കണം. നാല് മിനിറ്റ് കഴിഞ്ഞു. വെണ്ടയ്ക്ക ഇവിടെ നല്ലതുപോലെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. മസാലയൊക്കെ നല്ല വെന്ത് പാകമായിട്ടുണ്ട്. ഇതിനി ഒരു രണ്ട് മിനിറ്റോളം ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വഴറ്റിയതിന് ശേഷം കടായിൽ നിന്നും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. റോസ്റ്റ് ചെയ്ത വെണ്ടയ്ക്ക മുഴുവനും മാറ്റിയതിന് ശേഷം അതേ കടായിൽ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അര സ്പൂൺ ജീരകവും അര സ്പൂൺ പെരുംജീരകവും ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ചേർത്ത മസാലയുടെ പച്ചമണം മാറുമ്പോഴത്തേക്കും ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത ഗാർലിക് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റണം. അതിനുശേഷം ഇതിലേക്ക് രണ്ട് ഒനിയൻ നീളത്തിൽ സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അതിൻ്റെ കളർ മാറുന്നവരെ വഴറ്റിയെടുക്കണം.
സവാളയൊന്ന് ചെറുതായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് ഒരു മിനിറ്റ് നേരത്തേക്കൊന്ന് ഇളക്കണം. അതിനുശേഷം നേരത്തെ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച വെണ്ടയ്ക്ക മസാലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു സ്പൂണോളം ചില്ലി ഫ്ലേക്സ്. അത് ചേർത്തതിന് ശേഷം അര സ്പൂൺ ഗരം മസാല, അതുപോലെ ഒരു ചെറിയ സ്പൂൺ ആംചൂർ പൗഡർ, ഇത് മാംഗോ ഡ്രൈ പൗഡറാണ്. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു നോർത്ത് ഇന്ത്യൻ സൈഡ് ഡിഷ് ആയതുകൊണ്ടാണ് ആംചൂർ പൗഡർ ചേർത്ത് കൊടുത്തത്. ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിന് പകരമായിട്ട് ശകലം നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ അഞ്ച് മിനിറ്റത്തേക്ക് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്യണം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, തുറന്നൊന്ന് നോക്കാം. ഇവിടെ വെണ്ടയ്ക്ക നല്ലതുപോലെ പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. മസാലയൊക്കെ പിടിച്ച് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ആറിയതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റാം. വളരെയധികം രുചികരമായ ഈ വെണ്ടയ്ക്ക ഫ്രൈ മസാലയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും അതുപോലെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും തരണമെന്ന് അപേക്ഷിക്കുകയാണ്. അതോടൊപ്പം അടുത്തൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും ബൈ.